CAREER MAPPING TVയുടെ podcast live സീരീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നന്ദു നാരായണൻ. ഫോക്ലോർ രംഗത്ത് വളരെ സജീവമാണ്. ദേശീയ അന്തർദേശീയ തലത്തിൽ തന്നെ വിവിധ പ്രോഗ്രാമുകൾ മീഡിയകളിലൊക്കെ സജീവമായിട്ട് വന്നിട്ടുള്ള ഒരാൾ കൂടെയാണ് നന്ദു നാരായണൻ. നന്ദു നാരായണൻ ഈ ഒരു ടോപ്പിക്കിലേക്ക് വരാൻ കാരണം, അതായത് നമ്മുടെ യുവതലമുറയിലെ മാറുന്ന സ്വപ്നങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മുടെ ഡിസ്കഷൻ. അതിലോട്ട് വരാനുള്ള കാരണം യുവാക്കളുടെ ഇടയിലൂടെ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്കാണ് നന്ദു ഇന്ന് നമ്മുടെ ഓൺ സ്പോട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ചർച്ചയുടെ ഒരു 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 കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു 10 millennium 2000 before and after, അങ്ങനെ ഒരു കോൺസെപ്റ്റ് തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് യുവതലമുറയിൽ. ഇപ്പോൾ ഒരു 25 വയസ്സിന് താഴെയുള്ളവർ, 20-നും ഇടയിലുള്ളവരൊക്കെ തമ്മിൽ സ്വപ്നങ്ങളിലെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്വപ്നങ്ങൾ ഒരു ഒരു സ്ക്രോളിങ് മോഡിലൊക്കെ വരുന്നു. ഹുക്ക് കിട്ടുന്ന സ്ഥലത്ത് അവർ നിൽക്കണു. അതിനും ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഹുക്ക് ഇല്ല. കുറഞ്ഞ സമയം കിട്ടണു, അത് കഴിയുമ്പോഴത്തേക്ക് അവരങ്ങനെ സ്ക്രോൾ ചെയ്ത് അടുത്തടുത്തതിലേക്ക് പോകുന്നു. ആ ഒരു മോഡ് എത്രത്തോളം ഒരു ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആണ്? അങ്ങനെ വല്ല ചിന്തകളും ഈ ഒരു ടീമിനിടയിലുണ്ടോ? അവരുടെ ജോലിയിലൊക്കെ അവർ സംതൃപ്തരാണോ? അല്ലെങ്കിൽ അവരുടെ പഠനത്തിലും അവരുടെ അധ്യാപകരിലും അവരുടെ രക്ഷിതാക്കളിലും ഒക്കെ അവർ സംതൃപ്തരാണോ? ഇതൊക്കെ ഒരു ഒരു നിങ്ങളെപ്പോലത്തെ ആളുകളിൽ നിന്ന് തന്നെ സൊസൈറ്റി ആഗ്രഹിക്കുന്ന ചില ചർച്ചകളാണ്. സോ നന്ദു, എന്താണ് ഈ ഒരു മാറുന്ന സ്വപ്നങ്ങളെ കുറിച്ചിട്ട് പറയാനുള്ളത് ബേസിക്കലി?
സാർ, എനിക്ക് പറയാനുള്ളത് നമ്മൾ എന്തും സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ എന്താ പറയുക ചൈൽഡ്ഹുഡ് ഏജിലായിരിക്കും. ഒരു പക്ഷേ സാറ് സ്കൂളിൽ പോയിട്ടുള്ള കാലങ്ങളിലല്ല ഇപ്പോഴത്തെ ഒരു സമൂഹം സ്കൂളിൽ പോകുന്നത്, അല്ലേ? റൈറ്റ്. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയകൾ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഒന്ന് അതിൻ്റെ കാരണമായിരിക്കാം. മീൻസ് നമ്മളൊരു സിനിമ കാണുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരു വീഡിയോ കാണുമ്പോഴോ എനിക്ക് അതുപോലെ ആവണം എന്നാദ്യം ചിന്തിക്കും. പോയി നമ്മളൊരു കുറച്ച് സമയം കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിറ്റന്നാൾ വേറൊരാൾ വേറൊരാശയമായിട്ട് വരിക. അപ്പോൾ സാർ എന്നോട് ആദ്യത്തെ ദിവസം ഇന്നത് പറഞ്ഞു, രണ്ടാമത്തെ ദിവസം വേറൊരാൾ വന്നിട്ട് പറയണം അതൊരു സുഖമില്ല, വേറൊരു സാധനം കാണിച്ചു തരണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് സ്കിപ്പാവും. മീൻസ് അത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്കിതുവരെ യെസ്, സാർ നേരത്തെ പറഞ്ഞ സ്ക്രോളിംഗ് എന്നുള്ളത് പെട്ടെന്ന് സ്വിച്ച് ചെയ്യാം വേറൊന്നിലേക്ക്.
അതാണ് ആ സ്ക്രോളിങ്, ആ ഒരു ഓക്കെ.
പക്ഷെ അതാണ് നമ്മൾ മാറ്റിയെടുക്കേണ്ടത്. പക്ഷെ അതിനൊക്കെ കാരണം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു സാറൊക്കെ എന്തെങ്കിലും ആവണമെന്ന് ചിന്തിച്ചിട്ട് എന്താ പറയുക പഠിച്ചു തുടങ്ങി, അല്ലെങ്കിൽ ഒരു പ്ലസ് 2 ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും സാറിന് എന്തെങ്കിലുമൊക്കെ ആവണം എന്നൊരു തോന്നലിൽ പോയതായിരിക്കും. അതുകൊണ്ടാണ് സാർ ഇന്നത്തെ ഈ ഒരു നിലയിൽ PhD doctorate എന്ന് പറയുന്ന ഈ ലെവലൊക്കെ നിൽക്കുന്നത്. മീൻസ് സാറിന് എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിന് ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ അതെങ്ങനെ നിറവേറ്റണം എന്നുള്ളത് ചിലർ പലർക്കും അറിയില്ല.
നന്ദു പറഞ്ഞ ആഗ്രഹങ്ങൾ നമ്മളുടെ ഉണ്ടാവും. പക്ഷെ നമ്മളുടെയും ടീം സൊസൈറ്റിയും ഒക്കെ നിങ്ങളെ പോലെ തന്നെ ആയിരുന്നു. അന്നും കോളേജിൽ പഠിക്കുമ്പോൾ എല്ലാ തരത്തിലുള്ള അലമ്പും പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ അന്നും നിലനിൽക്കുന്നതാണ്. അതിനിടയിൽ നിന്നൊക്കെ കുറച്ച് ആളുകൾ ഡോക്ടറാവുന്നു, കുറച്ച് ആളുകൾ ടീച്ചറാവുന്നു, ചിലവർ നല്ല ബിസിനസ്സുകാരാവുന്നു. ഇതൊക്കെ സ്വാഭാവികമായിട്ട് വരുന്ന ഒരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിനിടയിൽ ഉണ്ടാകുന്ന ഒരു ചിന്താധാരയിലൊക്കെ കൺസിസ്റ്റൻസി ഉണ്ടായിരുന്നു ചില ഏരിയയിൽ.
ഉം ഉം.
അതിപ്പോ ഉണ്ടോ എന്നുള്ളതാ. അപ്പൊ സ്വപ്നങ്ങൾ ഇങ്ങനെ സ്വിച്ച് ചെയ്യുന്നു, മാറുന്നു, ഒരാൾ പറയുന്നതിനനുസരിച്ച് പോകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അതിന്റെ ഒരു വയബിലിറ്റി അത് എത്രത്തോളം മുന്നോട്ട്, അതിന്റെ ഒരു ഫ്യൂച്ചർ എന്ന് വെച്ചാൽ ഞാൻ പല ആളുകളും കാണാമെന്ന്. ഇവർക്കൊക്കെ ഞാൻ ചോദിക്കുമ്പോൾ അവർ ഗ്രാജുവേറ്റ്സ് ആണെന്ന് പറയും. ബട്ട് there is something, എന്തെങ്കിലും പേപ്പർ പോയവരായിരിക്കും, അല്ലെങ്കിൽ അവർ ആ പഠിച്ച സമയത്ത് കോളേജിൽ ചെല്ലുന്ന സമയത്തൊക്കെ ഭയങ്കര ഉഷാറായിരുന്നു കേട്ടിട്ടുണ്ടാവും. ലാസ്റ്റിലേക്ക് അവർ വളരെ സജീവമൊന്നല്ലാതിരുന്നവർ കാണാം. അതിനൊക്കെ മയക്കുമരുന്ന് പോലെ മീൻസ് സോഷ്യൽ മീഡിയ പോലെ തന്നെ ഉള്ള വ്യത്യസ്തമായിട്ടുള്ള എന്തൊക്കെയോ ഉണ്ടോ എന്നുള്ളത്
ഇല്ല സർ, നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു സമൂഹം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു, ആസ് my personal opinion, ഇന്നത്തെ സമൂഹം കൂടുതലായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. അതൊന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളെ കയ്യിൽ നിന്ന് തന്നെ, മീൻസ് നമ്മുടെ പാരൻസിൻ്റെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ പിടുത്തം വിട്ട് പോയിട്ടുണ്ട്.
ആരുടെ കയ്യിൽ നിന്ന്? ആ, യാ, റൈറ്റ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകെട്ടുകൾ കൂടുന്തോറും അതിൻ്റെ സ്വഭാവം മാറും. ഇപ്പോൾ ഒരുപാട് കമ്പനിയുള്ള ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് ഫ്രണ്ട്സ്, സാറിന് തന്നെ ഒരു സോൺ ഉണ്ടാവും. പക്ഷെ അതിലൊരാൾ അലമ്പായ പോരെ ബാക്കിയുള്ളവരോട് അലമ്പാവാൻ. അപ്പോൾ സാറ് പറഞ്ഞ മാതിരി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലഹരി ഉൽപ്പന്നങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന മെത്ത്, MDMA പോലെയുള്ള ഒരുപാട് ലഹരി വസ്തുക്കളുടെ ലഭ്യത കൂടുതൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുന്നുണ്ട്. അവരുടെ സ്വപ്നങ്ങൾ മാറാൻ
യെസ് യെസ് യെസ്.
കാരണമാവുന്നുണ്ട്.
പണ്ട് എന്ന് പറഞ്ഞാൽ സിനിമക്ക് പോവുക, അല്ലെങ്കിൽ ഒരു ബാറിൽ പോവുക, അല്ലെങ്കിൽ കളിക്കാൻ പോവുക, ഇതൊക്കെ ഉള്ളായിരുന്നു.
അതെ, ഒന്നുമില്ല, ഫുട്ബോൾ കളിക്കാൻ പോവാ, ആ ഇതൊക്കെയുള്ളത്.
ഇപ്പൊ ഇതൊക്കെ എപ്പോഴും ചെയ്യാൻ വേണ്ടി പറ്റുന്ന. അപ്പൊ ഫുട്ബോൾ കളിക്കുന്ന പണ്ട് രാത്രി കളി ഫുട്ബോൾ കളി നടക്കൂലായിരുന്നു.
ഇല്ല, പിന്നെ എപ്പോ വേണേ കളിക്കാം,
ഇപ്പൊ ടർഫ് പോയിട്ട് എപ്പോ വേണമെങ്കിലും നടക്കും. ഇനി സിനിമക്ക് പോകണോ? ഇത് ഹോം. ഞങ്ങൾക്ക് അടുത്ത ദിവസം ചെന്നൈയൊക്കെ പോയ സമയത്തൊക്കെ അവിടെ വീടുകളിലൊക്കെ ഒരു അഞ്ചാൾക്ക് കാണാനുള്ള തിയേറ്ററുകളൊക്കെ ഉണ്ട്. ഹോം തിയേറ്റർ എന്ന് പറയുന്നത് ഒരു 5000 റുപ്പീസ് കൊടുത്താൽ അല്ലെങ്കിൽ 2000 കൊടുത്താൽ അവർക്കൊരു വീട്ടിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കും.
സെറ്റ് ചെയ്ത് തരും.
അപ്പോൾ ഏത് സമയത്ത് ഏത് ഫിലിമും ഏത് ആംബിയൻസിലും കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ എന്തും ഏതും എപ്പോഴും അവൈലബിൾ ആകുന്നു എന്നുള്ളത് കൊണ്ട് ഇതാണ് ലോകം എന്ന് ഈ ഒരു തലമുറ ചിന്തിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു.
ചിന്തിക്കും. പിന്നെ അതുമല്ല, നമ്മളെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു വീട്ടിലൊരു റൂമിൽ അവനും അവൻ്റെ ഫോണും മാത്രമാണ്, അല്ലെങ്കിൽ അവളും അവളുടെ ഫോണും മാത്രമാണ് ചില വീടുകളിൽ. സാറിപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ ഒഴിവുള്ള ദിവസങ്ങളിൽ ഫുഡ് കഴിക്കാൻ മാത്രം വെളിയിൽ വരിക എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് മാറിക്കഴിഞ്ഞു നമ്മുടെ സമൂഹം. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ ചെറുപ്പത്തിലൊക്കെ ഞാനൊക്കെ വളർന്നു വരുന്ന സമയത്ത് ഈ അങ്ങാടി പോകാനും അല്ലെങ്കിൽ സാധനം മേടിക്കാൻ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. Because നടക്കുക എന്നുള്ള ആ ഒരു ഇഷ്ട കാരണം കൊണ്ട് മാത്രം.
പിന്നെ ഒരു മിഠായി മേടിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ചിപ്സ് കിട്ടുക, അല്ലെങ്കിൽ അതിനൊക്കെ.
ആ, പിന്നെ ഒരു മിഠായി മേടിക്കുക, അതെ, ഒന്നുമില്ല, നമ്മൾ കൊണ്ടുപോകുന്ന പൈസയിൽ ഒരു 2 ഇല്ല, ഒരിക്കലും ഇല്ല.
ഓക്കെ. അങ്ങനെ ഇപ്പൊ മക്കൾ പോകുന്നുണ്ടോ? പോകുന്നില്ല. റേഷൻ ഷോപ്പ് പോകുന്നുണ്ടോ?
മടിയാ ഇപ്പത്തെ സമൂഹത്തിന്.
മടി. എന്താ ചെയ്യുന്ന ചോദിച്ചാൽ ഒന്നുമില്ല.
ഒന്നുമില്ല, ബിസിയാണ്.
പക്ഷെ അവർ ഭയങ്കര ബിസിയാണ്.
എന്താ നമ്മളിപ്പോൾ വേറെ, ഇപ്പോൾ നമ്മളൊരു ഫ്രണ്ടിനെ വിളിച്ചു കഴിഞ്ഞാൽ ആദ്യം വിളിച്ചാൽ പറയല് താങ്കൾ വിളിക്കുന്ന കസ്റ്റമർ ഇപ്പോൾ ബിസിയാണ്.
ബിസിയാണ്.
കാരണം എന്താണെന്നറിയില്ല, അവന് ജോലിയില്ല, കൂലിയില്ല, വേലയില്ല, ചുമ്മാ.
കാരണം
പക്ഷെ അവൻ ബിസി.
പക്ഷെ അതിലൊരു കാര്യം നന്ദു നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ SSLC വരെയൊക്കെ ഭയങ്കര കൺസേണാ പാരൻസ്.
അതെ, തീർച്ചയായും.
മക്കളെ പിന്നെ ട്യൂഷന് വിടുന്നു, നൈറ്റ് ക്ലാസ്സിന് വിടുന്നു, A+ വേണ്ടി ശ്രമിക്കുന്നു. +1 +2ലേക്ക് വരുന്നതോട് കൂടിയിട്ട് കുട്ടികളെ കുറിച്ചിട്ട് വലിയ പ്രശ്നമില്ല, അവർ കുറച്ചുകൂടെയൊക്കെ മെച്യൂറായി, അവർ ഓക്കെ ആണെന്നുള്ളൊരു തോന്നൽ പാരൻസിന് വരുന്നു.
ആ തോന്നൽ വെറുതെയാണ്,
ഇനി ഡിഗ്രിക്ക് പോകുന്നതോട് കൂടിയിട്ട് പൂർണ്ണമായിട്ടോ ഇനിയിപ്പോൾ നമുക്ക് ചോദിക്കേണ്ടതില്ല, കാരണം വെച്ചാൽ അവർ എന്നേക്കാൾ കൂടുതൽ എന്തൊക്കെയോ അറിയാം.
വിട്ടു. അതെ,
മീൻസ് നേരത്തെ പറഞ്ഞ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മറ്റു സംഭവങ്ങളെ കുറിച്ച് അവർക്ക് കൂടുതൽ ധാരണ ഉണ്ട്.
തീർച്ചയായും
യൂക്ക വേൾഡിന്റെ കാലത്തും അതുപോലുള്ള പിന്നെ സിക്സ് സിഗ്മയും ഒക്കെ നടക്കുന്ന ഒരു പ്രത്യേക ലോ മാസ്കിനെ മറ്റുമൊക്കെ അനുകരിക്കുന്ന കുറെ കോൺസെപ്റ്റുകളൊക്കെ പറയുമ്പോൾ നമ്മുടെ പാരൻസ് എന്താണ്, oh this is something new, they have own world.
അതെ.
ഒരു എല്ലാവർക്കും അവരുടെ ലോകം ഉണ്ടെന്ന് പാരൻസ് വിചാരിക്കുക, അവരങ്ങനെ കയറൂഴി വിടുകയല്ല, അങ്ങനെ സംഭവിക്കുകയും ചെയ്യും. അത് തെറ്റാണോ?
തെറ്റാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കരിയർ സെറ്റ് ചെയ്യേണ്ട സമയത്താണ്, മീൻസ് ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട സമയത്താണ് അവരെന്ത് ചെയ്യുക, അയച്ചു വിടുക. മീൻസ് ഒരു പ്ലസ് ആർ ഇപ്പോൾ പറഞ്ഞ ഒരു +2 കഴിയുമ്പോഴൊക്കെ നമ്മൾ നമ്മളെ പാത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കണം. ലൈക്ക് ഞാൻ എന്താവണം, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ പോകണം, ഞാൻ ഏത് വഴിയെ പോകണം എന്നുള്ളത് എന്താ പറയുക, മാതാപിതാക്കൾ തന്നെ പറഞ്ഞു കൊടുക്കണം. മോനെ നീ ഇങ്ങനെ ആവണം, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യണം.
പക്ഷെ ഇതുവർക്ക് പറ്റൂലല്ലോ, മാതാപിതാക്കളോ പേരൻസോ പറയുന്നത് പറ്റൂലല്ലോ.
പറയുന്നത് പറ്റില്ല, പറ്റില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ഇന്നത്തെ സമൂഹത്തിന്റെ പോക്കാണ്.
അപ്പൊ
ഒന്ന്, വേണ്ടാത്ത കൂട്ടുകെട്ട്. രണ്ട്, സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം. മൂന്ന്, നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ലഹരിയുടെ അടിമത്തം. ഒന്നുമില്ല സാറിനോട് പറഞ്ഞത് സ്കൂളിൻ്റെ വാതിൽക്കൽ വരെ ഈ സാധനം എത്തി, എന്നിട്ട് സ്കൂളിൻ്റെ ഉള്ളിൽ വരെ ഈ സാധനം എത്തി. അപ്പോൾ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സമൂഹം പോയ പോക്ക്. പിന്നെ വരുന്നത് ചില കുട്ടികൾ ഒറ്റപ്പെടലായിരിക്കും. മീൻസ് ഒരു കുട്ടി മാത്രമുള്ളവരാണെങ്കിൽ വീട്ടിൽ ആ കുട്ടി മാത്രമായിരിക്കും. സോ അവൻ്റെ ലോകം അല്ലെങ്കിൽ അവളുടെ ലോകം ഒരു ഫോൺ കിട്ടിയ അത് ആ ഒരു ലെവലിലായി പോയി. അതുപോലെ തന്നെ ഇന്നത്തെ എൻ്റെ ഒരു കോൺസെപ്റ്റിൽ ഞാനൊരു ചെറിയൊരു കഥ എഴുതിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെട്ടെന്ന് ഒരാൾക്ക് കിട്ടാത്ത സാധനം കിട്ടുമ്പോഴേ, ഇപ്പം ഞാനെന്നൊക്കെ പറയണത് ഒരുപാട് എന്താ പറയുക, സാറിപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി പണ്ട് കടയിൽ പോകാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടീമാണ്. അതുപോലെ എൻ്റെ കയ്യിലൊക്കെ പെട്ടെന്നൊരു മൊബൈൽ ഫോണൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആ ഫോണ് അയാളിൽ അത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് അറിയാൻ വേണ്ടി. അപ്പം അങ്ങനെ ചെറിയൊരു കഥ എഴുതിയപ്പോഴാണ് മനസ്സിലായത്, ഈ തലയ്ക്കകത്ത് ഞരമ്പുണ്ട്, ഈ CNS എന്ന് പറഞ്ഞ ഒരു വെയിനുണ്ട്. സോ ഇതിന് ഏറ്റവും കൂടുതൽ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് അടിച്ചു പോകും, മീൻസ് ഇത് കട്ടായി പോകും. അതിലൂടെ ഈ അസുഖങ്ങൾ ഉണ്ടാവുകയും ബാലൻസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഉദാഹരണമാണ്. എന്ത് സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം ഒരു വ്യക്തിയെ ഇല്ലാണ്ടാക്കാൻ സഹായിക്കും.
സ്വന്തം വ്യക്തിയെ ലോകം ഇല്ലാണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഈ സ്വപ്നങ്ങളെ എങ്ങനെയാണ് സ്വപ്നങ്ങളെ മാറ്റിമറിക്കുന്നതിലും ഇപ്പോൾ ഒരാള് ഇപ്പോൾ വീട്ടിലെ ഒരു അധ്യാപകന്റെ മക്കൾ, ഇവർക്ക് അധ്യാപകനാവണ്ട, പക്ഷെ ആ അധ്യാപകൻ മാറണമെന്ന് ആ കുട്ടി പറയുന്ന അവസ്ഥ എന്താ വെച്ചാൽ അവൻ കാണുന്ന പല മീഡിയകളും, ചില പോഡ്കാസ്റ്റുകൾ, ചില വീഡിയോകൾ, ചില ടെക് റിലേറ്റഡ് ആയിട്ടുള്ള അഡ്വാൻസ്മെന്റ് പ്രോഗ്രാംസ് അല്ലെങ്കിൽ ഇവന്റ്സ്, എലോൺ മാസ്കിന്റെ പോലെ കമൻസുകൾ, ഇതൊക്കെ കണ്ടിട്ട് പറയാം, "ഓ, അമ്മ ഈ ടീച്ചറായ പോരാ, അച്ഛൻ ഈ ടീച്ചറായ പോരാ, ഇങ്ങനെയൊക്കെ ആവണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കത്തക്ക രൂപത്തിലേക്ക് കുട്ടികൾ വളരുന്നുണ്ട്.
ഉം. ഉം.
പക്ഷേ അത് സാധ്യമാണോ എന്നുള്ളതാണ്. ഈ പറയുന്ന സംഭവങ്ങളൊക്കെ പറയാൻ, വീഡിയോ കണ്ട് പറയാനൊക്കെ നമ്മൾ ഏബിൾ ആയിരിക്കും, ബട്ട് how to practice, പലപ്പോഴും ആ ഒരു മോഡൽ ഓഫ് ഓപ്പറേഷൻ ഈ സൊസൈറ്റിയിൽ നടക്കുന്നില്ലല്ലോ.
ഇല്ല സാർ, അങ്ങനെയാണ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ ഈ സിനിമ എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണോ?
സിനിമ പണ്ടും ഇന്നും ഉണ്ട്, രണ്ടും. അന്ന് ഉണ്ടായിരുന്ന, അപ്പോൾ 1970-കളിൽ ഉണ്ടായിരുന്ന കുറേ ഫിലിംസ്, ആ ഫിലിംസിന്റെ ഒരു റീൽസും ഇല്ല എന്നുള്ള ഒരു സ്റ്റോറി കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് പഠനം നടക്കുന്നുണ്ട്. എന്നുവെച്ചാൽ 1970-കളിൽ നല്ല കുറേ ഫിലിംസ് ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം 2024-ല് ഫിലിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 400-ഓളം ഫിലിംസ് ഇറങ്ങാൻ പോകുന്നുണ്ട്.
ഉം.
400-ഓളം ഫിലിംസ് മലയാളത്തിൽ ഇറങ്ങാൻ വേണ്ടി പോകും. ചിലതിറങ്ങും, ചിലതിറങ്ങൂല. It's under the pipeline. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഫിലിം സെക്ടറിൽ 1970-കളിൽ എത്ര ഫിലിം ഉണ്ടാവും? ഇത്ര ഉണ്ടാവില്ല, എന്തായാലും കുറച്ചൊക്കെ ഉണ്ടാവും.
എന്തായാലും
അത്ര ഫിലിംസിന്റെ ഒരു ഡോക്യുമെന്റ്സും ഇല്ല. എന്നാ means there are lot of stories are lost. ഒരു എവിഡൻസും ഇല്ല. കാരണം വെച്ചാൽ അത് മറ്റേ മൈക്ക് പെട്ടിയിലായിരുന്നു, അത് മറ്റേ ഡിജിറ്റലൈസ് ചെയ്തില്ല, അതുകൊണ്ട് എന്തില്ല, നമ്മളെ ഘട്ടത്തിൽ ഇല്ല.
ആ
അപ്പൊ ഇതുപോലെ ഈ ഫിലിംസ് എല്ലാം യാഥാർത്ഥ്യമാണോന്ന് വെച്ചാൽ സ്റ്റോറികളാണ്. സ്റ്റോറി നഷ്ടപ്പെടുമ്പോൾ നമുക്ക് അതിന്റെ വാല്യൂ മനസ്സിലാവും. ഞാൻ പറയുമ്പോൾ 70-കളിൽ നഷ്ടപ്പെട്ടു എന്നുള്ള വിഷമത്തിലാണ് ഇപ്പൊ അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി കോടികൾ ഇറക്കിക്കൊണ്ട് പല പദ്ധതികളും നടപ്പിലാക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഓരോന്നും സ്റ്റോറികളാണ്. യാഥാർത്ഥ്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. ചിലത് യാഥാർത്ഥ്യങ്ങളെ റിപ്ലിക്കേറ്റ് ചെയ്യുമ്പോൾ സിനിമയുടെ ഒരു മോഡ് ഓഫ് ഓപ്പറേഷനിൽ അതിന് കുറെ സാധനങ്ങൾ ആഡ് ചെയ്തിട്ടൊക്കെ കൊടുക്കുള്ളൂ. ഒരിക്കലും യാഥാർത്ഥ്യമല്ല ആ സ്റ്റോറി.
അപ്പം അതനുസരിച്ചാണ് നമ്മുടെ സ്വപ്നങ്ങൾ പോവുക. കാരണം ഒരു സിനിമ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു റീല് കാണുമ്പോൾ നമ്മളത് റിയലൈസ് ചെയ്ത് പോകും. മീൻസ് ഇങ്ങനെ ആയാൽ എങ്ങനെ ഉണ്ടാവും എന്നൊന്ന് ചിന്തിച്ചു പോകും. സോ നമ്മൾ അതിലേക്ക് കൂടുതലായിട്ട് എന്ത് ചെയ്യും, പോകാൻ തുടങ്ങും. ഇപ്പോൾ ഒന്നുമില്ല, പണ്ടൊക്കെ ജോലിയൊക്കെ മേടിച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ ഒരു സിനിമ ഒക്കെ കാണുമ്പോൾ എനിക്ക് ഇതേപോലെ ആവണം, അല്ലെങ്കിൽ എനിക്ക് കളക്ടറെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് കളക്ടർ ആവണം എന്നുള്ളൊരു തോന്നലങ്ങനെ പോകും, പഠിക്കും. പക്ഷേ പോകുമ്പോൾ അവർക്കറിയില്ല ഏത് വഴിയിലൂടെ പോകണം. അപ്പം എന്ത് ചെയ്യും അവർ വേറൊരു എന്താ പറയുക, വേറൊരു വഴി കേൾക്കുമ്പം അങ്ങോട്ട് സ്വിച്ച് ചെയ്യും. മനസ്സിലായില്ലേ? ഇപ്പം എനിക്കൊരു കളക്ടർ ആവണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പോവാം, അപ്പോൾ ഇനി കുറേ സമയം എടുക്കും എന്നൊക്കെ ഇങ്ങനെ കേൾക്കും, ആരെങ്കിലുമൊക്കെ പറയുന്നത് ഇങ്ങനെ കേൾക്കാം, ജസ്റ്റ് ഇതാ കുറച്ച് സമയം എടുക്കും, കുറേ നയിക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചിന്തിക്കും, പെട്ടെന്ന് അടുത്ത എളുപ്പ വഴി ഉണ്ടോ നോക്കും. ഇതിന് കാരണം എന്താ? സോഷ്യൽ മീഡിയ ആണ്. മീൻസ് നമ്മളെന്ത് സംശയം ഉണ്ടെങ്കിലും ആദ്യം എടുത്ത് പോവുക ഗൂഗിളിലാണ്.
അതെ അതെ, ഒരു സെർച്ച് എഞ്ചിൻ എന്ന നിലയ്ക്ക് ഗൂഗിളിൽ എത്രയാ ചോദ്യങ്ങൾ വരുന്നത്, ആൻസറുകൾ വരുന്നത്, എല്ലാത്തിനും അതിനിടയ്ക്ക് AIയുടെ അതിപ്രസരം, ഇതെല്ലാം വരുന്നതോട് കൂടിയിട്ട് പല ജോലികൾ നഷ്ടപ്പെടുന്നുള്ള ഒരു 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 അനുമാനങ്ങൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആളുകൾക്ക് ഇനി ഈ മനോഭാവം അല്ലെങ്കിൽ സ്വപ്നങ്ങൾ മാറുകയും ഡോക്ടർ ആവണോ എഞ്ചിനീയർ ആവണോ അല്ലെങ്കിൽ വക്കീലാണോ എന്നതിലൊക്കെ അപ്പുറത്ത് സമ്പത്തുണ്ടായാൽ മതി, പൈസ ഉണ്ടായാൽ മതി എന്നുള്ള ചിന്ത വരികയും അതിനുവേണ്ടി ട്രേഡിങ്, ആ ട്രേഡിങ്ങിൽ തന്നെ അഫ്ലോ മാർക്കറ്റിംഗ് അങ്ങനെ തുടങ്ങി വിവിധ മേഖലകളിലേക്ക് സ്വിച്ച് ചെയ്യുന്നവർ നമ്മൾ കാണുന്നുണ്ട് ഒരുപാട് പേര്.
പറഞ്ഞ ആ എയുടെ തീർച്ചയായിട്ടും. ഇപ്പൊ ഒന്നുമില്ല സാർ, ഞാൻ ഈ അടുത്ത് കേട്ടിരുന്നു നമ്മുടെ NIT ക്യാമ്പസിൽ ഇങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിൽ കുടുങ്ങിയിട്ട് ഒരു 2 ലക്ഷമോ 3 ലക്ഷം അങ്ങനെ നഷ്ടം വന്നിട്ട് ഒരു വിദ്യാർത്ഥി ഹോസ്റ്റലിൽ പോകുന്ന എടുത്ത് മരിച്ച് ചാടിയത്.
ചാടി മരിച്ചു എന്നുള്ളത്. അതും ഹൈ ബ്രില്യൻ്റ് ആയിട്ടുള്ള എൻട്രൻസ് ജെഇയിലോ കിട്ടിയ കുട്ടി ഇങ്ങനെ ഒരു പൈസയുടെ ആവശ്യത്തിന്റെ പേരിൽ ജീവനൊടുക്കിയ സംഭവങ്ങൾ.
സ്റ്റുഡൻസ്, യെസ്, പറയുന്നു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്.
ഇനി ആണ് ഇത് ഇന്നത്തെ ചർച്ചയുടെ വളരെ പ്രധാനപ്പെട്ടതാണ്. മെഡിക്കൽ കോളേജ് ട്രിവാൻഡ്രത്ത് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഡൗറി ഇഷ്യൂ ആയിരുന്നു. കേട്ടില്ലേ അടുത്ത് ആ ഒരു എന്താ പറയാ, ഭർത്താവിന്റെ കുടുംബം ആ വീട്ടുകാരോട് കൂടുതൽ സ്വർണ്ണോ മറ്റോ ചോദിച്ചു.
അതാണ് സ്വർണ്ണം ചോദിച്ചു.
അങ്ങനെയൊക്കെ നമ്മൾ ആത്മഹത്യ ചെയ്യാനുള്ള മനോഭാവമേ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ ഒരു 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 സ്വപ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ സ്വപ്നങ്ങളെയൊന്നും ഒരു റിയൽ ലൈഫിൽ അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നില്ല.
തീർച്ചയായിട്ടും പ്രാക്ടിക്കൽ ആവാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ ആ വിദ്യാർത്ഥി അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു എന്താ പറയാ, അങ്ങനെ ഒരു ട്രേഡിങ് ഓപ്ഷനിലേക്ക് പോകാൻ കാരണം എന്തായിരിക്കും? അവരുടെ സ്വപ്നങ്ങൾ മാറുന്നത് കൊണ്ടാണ്. ഇപ്പൊ സാറ് പറഞ്ഞ പൈസ വേണം, ക്യാഷ് വേണം എന്നുള്ളത്
പൈസ വേണം, ക്യാഷ് വേണം. ക്യാഷ് ഉണ്ടെങ്കിൽ എനിക്ക് നല്ല ബ്രാൻഡഡ് ഷർട്ട് മേടിക്കാം, പാൻറ് മേടിക്കാം, കാറ് മേടിക്കാം, പോകാം വരാം. അങ്ങനെ എനിക്കും അതിനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നുമ്പോൾ അതിനുള്ള കഴിവും ബുദ്ധി എനിക്കുണ്ടെന്നുള്ള തോന്നൽ വരികയും അതിനെ നമ്മളെ മുന്നിലേക്ക് ഇങ്ങനെ ഓരോ ഓപ്ഷൻസ് ഇങ്ങനെ വരികയും ചെയ്യുമ്പോൾ അറിയാതെ നമ്മളതിൽ പെട്ടുപോവുകയാണ്.
തോന്നല്. യെസ്, തീർച്ചയായിട്ടും പെട്ടുപോവാ.
ഒത്തിരി പ്രശ്നങ്ങളുണ്ട്.
ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് പെട്ടുപോകുന്നവരുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല പറയുന്നത്, അറിഞ്ഞുകൊണ്ട് പെട്ടുപോകുന്നവരുണ്ട്.
ഉം, ഉം, ഉം,
ഇപ്പൊ ട്രേഡ് മാർക്കറ്റിംഗ് എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ അതിനായിട്ട് ഇപ്പോഴത്തെ കോഴ്സ് തന്നെയുണ്ട്.
ഉം, ഉം.
ഇപ്പൊ ഒരുപാട് കോഴ്സ് ഉണ്ട്,
ഡിജിറ്റൽ മാർക്കറ്റിംഗ് കരിയറും ഉണ്ട്. ഇപ്പോൾ ഇന്നലെ നമ്മുടെ ഇൻഫോ പാർക്കിലേക്ക് ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന് അവർ 3 ലാക്ക് സാലറിയിൽ അവർ എടുക്കുന്നുണ്ട്.
കണ്ടില്ലേ? 3 ലാക്സ്.
എന്നുവെച്ചാൽ അവർ അതിന് അവർക്ക് നോളജ് വേണം. ഡിജിറ്റൽ മാർക്കറ്റിംഗ് പറഞ്ഞാൽ ജസ്റ്റ് ഗൂഗിളും വാട്സാപ്പും ഫേസ്ബുക്കിലൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ പഠിച്ചാൽ പോരാ. അവർക്ക് അതിന്റെ പ്ലാനോഗ്രാം കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി ഉള്ളവരെ മാത്രമേ ഇന്റർവ്യൂ ചെയ്തിട്ട് അവർ എടുക്കുകയുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
വെച്ചാൽ അവർ IT മേഖലയിൽ അവരുടെ മാർക്കറ്റിംഗ് നടത്തണമെങ്കിൽ അത്യാവശ്യം മൂള വേണം നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ.
അതെ, തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനത്തെവരെ എടുക്കും. അപ്പൊ ഏതൊരു മേഖലയിലാണെങ്കിലും ആ ഒരു സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകണമെങ്കിൽ
അത് നമ്മൾ ശ്രമിച്ചേ പറ്റുള്ളൂ.
അതിന്റെ റൂട്ട് ശരിയാവണം.
ശരിയാവണം. കാരണം ഈ വേണം,
അതിന് പാരൻസ് വേണം. നേരത്തെ നന്ദു പറഞ്ഞ മാതിരി പാരൻസ് നിന്ന് പ്ലസ് SSLC സമയത്ത് തന്നെ അങ്ങ് ഒഴിവാക്കിയാൽ പറ്റൂല.
ശരിയാണ്, പറ്റില്ല. കാരണം അവരുടെ ജീവിതാവസാനത്തിൽ ഇപ്പൊ ഒരു കല്യാണം കഴിപ്പിച്ച് വിടുന്ന വരയ്ക്കും ശരിക്കും എന്ത് ചെയ്യണം, മാതാപിതാക്കള് അവരുടെ കൂടെ വേണം എന്ന് തന്നെയാണ്.
പിന്നെ പക്ഷെ അത് എങ്ങനെ നിൽക്കും? അവരോടൊപ്പം ചിലപ്പോൾ പിന്നെ എന്താണ് യാത്ര ചെയ്തിട്ടോ, അവരോടൊപ്പം പിന്നെ സിനിമക്ക് പോയിട്ടോ, അവരോടൊപ്പം മറ്റുള്ള എല്ലാ ആക്ടിവിറ്റീസിലും അവരോടൊപ്പം പങ്കെടുത്തിട്ടാണോ അത് എത്രത്തോളം ഈ പാരന്റൽ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിന് പറ്റും എന്നിടത്തും കുറച്ചൊരു പ്രശ്നങ്ങളുണ്ട്.
യെസ്.
അപ്പോഴാണ് ഫ്രണ്ട് സർക്കിൾ വരുന്നത്.
അല്ല, ആ അതെ അതെ. അല്ല, അവർക്ക് പരിമിതികൾ ഇപ്പൊ സാറ് പറഞ്ഞുണ്ടാവും. ഇപ്പൊ സാറും എന്താ പറയാ, ഒരച്ഛനാണല്ലേ? അപ്പൊ സാറിന് അതിൻ്റെതായ പരിമിതികളുണ്ട്. പക്ഷെ എങ്കിലും സാർ എന്ത് ചെയ്യും, മാക്സിമം ടൈം അവരൊപ്പം സ്പെൻഡ് ചെയ്യില്ലേ?
അതെ അതെ.
അതേപോലെ
അത് അത് എനിക്ക് തോന്നുന്നത് ഈ പാരൻസ് എന്ന നിലയ്ക്ക് മക്കളോട് ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന് തവണയല്ല, പലതവണ പറയേണ്ടി വരും.
പലതവണ പറയേണ്ടി വരും സാർ.
ചിലപ്പോൾ അതിനുള്ളൊരു പേഷ്യൻസ് നമ്മൾ ശരിക്കും ഒരു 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 ക്ഷമ പാരൻറ്റിന് ഉണ്ടാക്കി എടുക്കേണ്ടതുണ്ട്.
പേഷ്യൻസ് അതെ, തീർച്ചയായിട്ടും.
അതുണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞാൽ ട്രെയിനിങ് ആവശ്യമായിരിക്കും പാരൻറ്റിന്, ടീച്ചേഴ്സിന് വേണ്ടി വരും.
തീർച്ചയായിട്ടും.
എങ്കിലേ ഈ യുവതലമുറയുടെ ഈ മാറുന്ന സ്വപ്നങ്ങളെ കൃത്യമായ ഒരു ചാനലൈസ് ചെയ്തിട്ട് അവർക്ക് ആ ഒരു മേഖലയ്ക്ക് എത്തിക്കാൻ. നല്ല ബുദ്ധിയുള്ളവരാണ് തന്നെ ഇപ്പോൾ ഉള്ളവര്, നല്ല ബുദ്ധിയുള്ളവരാ, വിവരവും അറിവും നമ്മളെക്കാൾ കൂടുതലൊക്കെ ഉള്ളവരാ.
അതെ അതെ,
പക്ഷെ അവരെ ചാനലൈസ് ചെയ്യുന്നിടത്ത് ചില മറ്റു കക്ഷികൾ വരികയും അവർ അത് സ്വിച്ച് ചെയ്യാൻ ഇവർ റെഡിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരിലേക്ക് ഇങ്ങനെ ഇമ്പൾസ് ഇട്ട് കൊടുക്കുകയും ചെയ്യുകയും.
തെറ്റിപ്പോവും. ശരിയാണ്, സ്വിച്ച് ചെയ്ത് കൊടുക്കും. വേറെ സാധനങ്ങൾ ഇട്ട് കൊടുക്കും.
ഇപ്പൊ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ക്യാഷ് കൊടുത്ത് മേടിക്കുന്ന ആ ക്യാഷ് കൗണ്ടറിൻ്റെ അടുത്ത് കുറേ ഡിസ്പ്ലേസ് കാണാൻ പറ്റും നിങ്ങൾക്ക്. അവിടെ ചോക്ലേറ്റ്സ് ആയിരിക്കും, അല്ലെങ്കിൽ മിഠായിസ് ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ടോയ്സ് ആയിരിക്കും.
അതെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അങ്ങോട്ട് മാറും,
അവിടെ ചെല്ലുമ്പോൾ എല്ലാ ക്യാഷും നമ്മുടെ അടുത്ത് കഴിഞ്ഞിട്ടുണ്ടാവും. എങ്കിൽ പോലും അത് നമ്മൾ മേടിക്കും.
ഒന്ന് കയറി നോക്കും, ഒന്ന് മാറി നോക്കും.
ഇപ്പൊ കുട്ടികളാണെങ്കിൽ ഒരു 8 വയസ്സ് 10 വയസ്സിൻ്റെ ഇടയ്ക്കുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ മുന്നിൽ ആ ഒരു പിന്നെ കോഴിമുട്ടയുടെ രൂപത്തിലുള്ള ആ സംഭവം ഉണ്ട്, എന്താ അതിന്റെ പേര്?
ഞാൻ ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട് സാർ, നമ്മുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ റീൽസുകൾ കാണുമ്പോഴേ ഈ കുഞ്ഞുങ്ങൾ അതിൻ്റെ അടുത്ത് എത്തി കഴിഞ്ഞാൽ കണ്ണട പറത്തി കൊണ്ട് പോകുന്ന ചില ഇതുകൾ കണ്ടിട്ടുണ്ട്.
ആ, അതെ അതെ അതെ.
ശരിക്കും മാതാപിതാക്കൾ അങ്ങനെ തന്നെ വേണം.
അല്ല, എത്ര 10ഉം 50ഉം രൂപ വിലയുള്ള സംഭവങ്ങളായിരിക്കും.
അതെ,
ചിലപ്പോൾ സിൽക്കി എന്നൊക്കെ പറയുന്ന മിഠായി, milk means 100 150 ഒക്കെ വില.
Milky bar, ഡയറി മിൽക്ക്.
അതും ക്യാഷ് ഉണ്ടാവില്ല ആക്ച്വലി. പക്ഷെ അവസാനം അത് മേടിച്ചേ പറ്റൂ. എന്ന് വെച്ചാൽ എല്ലാം കഴിഞ്ഞാൽ അത് ഇമ്പൾസ്.
അതെ,
ഇത്തരത്തിലുള്ള ഇമ്പൾസുകളെ തിരിച്ചറിയാൻ ഈ പറഞ്ഞ കുട്ടികളിലേക്ക് പറ്റില്ല, സ്വാഭാവികമാണല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ അതിനനുസരിച്ച് പാരൻസും സൊസൈറ്റിയും ഒക്കെ എക്യുപ്പ് ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകണം. അല്ലെങ്കിൽ മാറുന്ന സ്വപ്നങ്ങൾ മാറിക്കൊണ്ടിരിക്കും, എവിടെ എത്തൂല.
പിന്നെ സാർ ഇപ്പോഴത്തെ ഒരു ഈ ഞാനിപ്പോൾ കണ്ടുവരുന്നൊരു പ്രത്യേകത എന്ന് പറയുന്ന എല്ലാ മാതാപിതാക്കളും ഈ ഗവൺമെൻറ് ജോബിന് വിടുക എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ ഗവൺമെൻറ് ജോബ് അയാൾക്ക് ഇഷ്ടം ഉണ്ടാവില്ല ചിലപ്പോൾ.
ഉം.
ഇപ്പൊ സാറിനെ പിടിച്ചിട്ട് ഒരു ഗവൺമെന്റ് ജോലിക്ക് പ്രിപ്പയർ ചെയ്യിപ്പിച്ചാൽ വല്ലതും നടക്കുമോ? ഇല്ല.
ഉം.
സാറിന് സാറിൻ്റെതായ സ്വപ്നങ്ങളില്ലേ?
ഉം.
എന്തിനു പറയുന്നു, ഇപ്പോൾ PSC എഴുതി ജോലി കിട്ടാത്തവന്മാർ വരെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നുണ്ട്.
അത് നന്ദു പറഞ്ഞതിൽ എനിക്കൊരു ഒരു ഒരു കോൺട്രഡിക്ഷൻ എന്ന് പറഞ്ഞാല് നമ്മളൊക്കെ അതിന്റെ ഇരയായിരുന്നു.
ശരി.
പിന്നെ ഗവൺമെന്റ് ജോലി കിട്ടുക എന്ന് വിചാരിച്ചതിന്റെ പേരിൽ, ആ ഒരു ആഗ്രഹത്തിന്റെ പേരിൽ നമ്മുടെ സമ്പത്ത് സമയമൊക്കെ വലുതായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്തൊരു വ്യക്തി എന്ന് വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ പറയാം. ഞാൻ എൻ്റെ 2023-ാം വയസ്സിൽ പ്രൈവറ്റ് ജോബ് ഗൾഫിൽ കിട്ടിയിട്ട് പോയ ഒരാളാണ്. അവിടെ ഏകദേശം ഇവിടുത്തെ നല്ല ശമ്പളം 10-18,000 രൂപ അന്ന് 2003-ല് ഗൾഫിൽ പോയിട്ട് കിട്ടി.
മൂന്ന്.
അത് 50,000 രൂപ വരെ എത്തുന്ന സമയത്ത് 20,000 രൂപ ശമ്പളമുള്ള നമ്മുടെ കേരളത്തിലെ ഹയർ സെക്കൻഡറി ടീച്ചിങ് ജോബിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു മൂന്നോ നാലോ തവണ ഫ്ലൈ ചെയ്ത് വരികയും പരീക്ഷ എഴുതുകയും ഇന്റർവ്യൂ പങ്കെടുക്കുകയും കിട്ടാതിരിക്കുകയും ചെയ്ത ആളാണ്. എന്നിട്ടും എൻ്റെ ഉള്ളിലുള്ള ആഗ്രഹം കൊണ്ട് ഗവൺമെന്റ് ജോബ് എന്ന് പറയുന്ന ആ ഒരു സാധനത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്താക്കുകയാണ്, 33-ാമത്തെ വയസ്സിൽ വന്നിവിടെ ജോയിൻ ചെയ്യാണ്. അപ്പോഴേക്കും നമ്മൾ 10 വർഷം കൊണ്ട് ഗൾഫിൽ അത്യാവശ്യം സെറ്റിൽ ആവുന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ എന്നായില്ല, സെറ്റിൽ ആവുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു മനോഭാവം ഉണ്ടല്ലോ, അത് പുതുതല്ല, പഴയതാ, നേരത്തെ ഉള്ളതാ.
ആ, അതെ, പഴയ.
പക്ഷെ അത് തെറ്റാണോ ചോദിച്ചാൽ എനിക്കങ്ങനെ പറയാൻ പറ്റില്ല.
പക്ഷെ അല്ല സാറേ, ചിലർക്ക് ചിലർക്ക് ഇഷ്ടമുള്ളതുണ്ടാവുമല്ലോ, ചിലർ ഇഷ്ടമുള്ളവരുണ്ടാവും, ചിലപ്പോൾ ഇഷ്ടമില്ലാത്തവരുണ്ടാവും.
പക്ഷെ ഡിപ്പെൻസ് ആണ്, ഡിപ്പെൻസ് ആണ്. ആ.
ഓക്കെ, അല്ലെങ്കിൽ പിന്നെ മാതാപിതാക്കൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ സാർ നേരത്തെ പറഞ്ഞ ഇങ്ങനെ ഒരു കരിയറിലേക്ക് ഇതിനെ ട്രാക്ക് ആക്കണം പിള്ളേരെ, അല്ലെങ്കിൽ കുട്ടികളെ ട്രാക്ക് ആക്കണം.
ഉം, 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 ഉം. ഞാൻ യൂറോപ്യൻസിലൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യം വെച്ചാൽ, നമ്മളൊക്കെ കമ്പനിയിൽ വിദേശത്ത് വർക്ക് ചെയ്യുമ്പോൾ കമ്പനിയിലൊക്കെ ജർമ്മനിൽ നിന്ന് വരുന്നവർ, ഇറ്റലിയിൽ നിന്ന് വരുന്നവരൊക്കെ, അവരൊക്കെ അവരുടെയൊക്കെ അല്ലെങ്കിൽ കോളേജ് സ്കൂളിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടിട്ടുള്ളത്, അവരൊരു എട്ടാം ക്ലാസ് ആകുമ്പോൾ അവർ പ്ലാൻഡ് ആയിരിക്കും ഏകദേശം.
അതാ പറഞ്ഞേ, അങ്ങനെ വേണം ശരിക്കും.
അവർ അതോടൊപ്പം തന്നെ ഒരു കമ്പനിയുടെ MD ഒക്കെ ആയിട്ട് വരുന്ന ഒരു യൂറോപ്യൻസ് ആണെങ്കിൽ, UK കാരനാണെങ്കിൽ അവന് ഡിഗ്രി ഉണ്ടാവുള്ളൂ.
അതേ ഉണ്ടാവുള്ളൂ. പക്ഷെ എന്ത് ചെയ്യും?
പക്ഷെ അവന് ടോപ്പിലാ വർക്ക് ചെയ്യുക.
ലോകം
നമ്മളെ PG-കാരന് വർക്ക് ചെയ്യുന്നതിനേക്കാളും ഹെഡിലായിരിക്കും അവന് ഈ ഡിഗ്രി സമയം തന്നെ വർക്ക് ചെയ്യുക. അതിന് അവൻ എന്തുണ്ട്? ഞാൻ മനസ്സിലാക്കുന്ന അവന് നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, നല്ല നോഹൗ ഉണ്ട് വേൾഡിനെ കുറിച്ച്, അവൻ ചെയ്യുന്ന ജോലിയെ കുറിച്ച് ആത്മാർത്ഥതയുണ്ട്.
ഉണ്ട്. ഉണ്ട്.
നമ്മളെല്ലാം അറിയുന്നവരാണെന്നുള്ളൊരു ധാരണ ഉണ്ടാവുകയും ഒന്നും അറിയാത്ത അവസ്ഥ സ്വപ്നങ്ങൾ മാറിക്കൊണ്ടിരിക്കാൻ കാരണമാവുകയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങ് പിന്നെ എന്താണോ പിന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവുന്നൊക്കെ വിചാരിച്ചിട്ട് പൊളിറ്റിക്സിൽ അങ്ങ് ചേരുന്നവനുണ്ടാവും.
ഉണ്ടോ?
ഇവനൊരു MP, ഒരു മെമ്പർ പോലും ആവാൻ പറ്റില്ല. അതോടുകൂടി കുറെ കാലം അങ്ങ് കഴിഞ്ഞിട്ട് ജീവിതം കഴിഞ്ഞു പോയില്ലേ, സമ്പത്തും ഉണ്ടാവില്ല, ഒന്നുമില്ലാതെ അങ്ങനെ പൊളിറ്റിക്കൽ ലെവലിൽ തകർന്നു പോകുന്നവരുണ്ട്. ചില ആളുകളുണ്ട് ഹോട്ടൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഡിസൈനിങ്, അല്ലാതെ അങ്ങനെ ഓരോ മേഖലകളിൽ അതിന്റെ ടോപ്പ് പീക്ക് ഒരു എയിം വെച്ചിട്ടാണ് നമ്മൾ പോവുക.
തീർച്ചയായിട്ടും. ഉം.
പക്ഷെ അവിടെയൊക്കെ നമ്മൾ A B C D എന്നൊക്കെ പറയുന്ന കാറ്റഗറി നമ്മൾ വെക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മളുടെ ഒരു എയിമിൽ ഫസ്റ്റ് എ പ്ലാൻ, അങ്ങനെ സെറ്റ് പ്ലാൻ വരെ നമുക്ക് വേണ്ടി വരും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ചിലപ്പോൾ എയും ബിയും സിയും ഒന്നും ചിലപ്പോൾ നടന്നോളുന്നില്ല, സ്വിച്ചിങ് വേൾഡാണ്.
വർക്കൗട്ട് ആവില്ല. ചിലപ്പോ ലാസ്റ്റ് ചിലപ്പോ സെറ്റ് നടന്നാ നടന്നു.
അപ്പോൾ സെറ്റ് പ്ലാൻ ആയിരിക്കും ചിലപ്പോൾ നടക്കുകയുള്ളൂ. അപ്പോൾ ഇസെറ്റ് പ്ലാൻ എന്ന് പറയുന്നതായിരിക്കും ചിലപ്പോൾ നമ്മുടെ ലൈഫ് പ്ലാൻ.
നടക്കും.
അപ്പോൾ അതിന് പോലും നമ്മൾ അഡാപ്റ്റബിൾ ആവേണ്ടി വരും.
യെസ്, റൈറ്റ്. തീർച്ചയായിട്ടും.
അല്ലാതെ പെട്ടെന്ന് അങ്ങനെ പിന്നെ NITയുടെ മേലെ നിന്ന് ചാടി മരിച്ച മകനാവുകയോ പിന്നെ മെഡിക്കൽ കോളേജിൽ നിന്ന് പിന്നെ ആത്മഹത്യ ചെയ്ത മോളാവുകയും ചെയ്താൽ നമ്മളുടെ മാറുന്ന അത് സ്വപ്നങ്ങൾ മാറും, സ്വപ്നങ്ങൾ മാറും ഉറപ്പാണ്.
സമൂഹത്തിലെ ആളുകളുണ്ടാവും. മാറും, മാറുന്നുണ്ടോ?
പക്ഷെ ആ മാറുന്ന സ്വപ്നത്തെ യാഥാർത്ഥ്യവൽക്കരിക്കണമെങ്കിൽ ഇത് കൃത്യമായ ഒരു ചാനലൈസേഷൻ സൊസൈറ്റിയിൽ.
മാറുന്നു വേണം. ഇപ്പോൾ സാറിനോട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ക്ലാസ്സസ് മാതാപിതാക്കൾക്കാണ് വേണ്ടെങ്കിൽ അത് റൈറ്റ് വേയിലൂടെ എടുത്തു കൊടുക്കുക. അതുപോലെ സ്റ്റുഡൻസിനാണ് വേണ്ടെങ്കിൽ ജസ്റ്റ് കൗൺസിൽ ചെയ്യുക. ഇപ്പോൾ എന്താ പറയുക, ഒരു പ്രൈവറ്റ് ജോബാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ലൊരു ഫീൽഡായിരിക്കും ലക്ഷറി റീറ്റെയിൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ കുറേ കോഴ്സുകൾ, അല്ലെങ്കിൽ സെയിൽസ്, അതുമില്ലെങ്കിൽ നമ്മളിപ്പോൾ ബാങ്കിൻ്റെ എക്സാംസ് കുറേ നടക്കുന്നുണ്ട്, RBIൻ്റെ നടക്കുന്നുണ്ട്, പല പ്രൈവറ്റ് ബാങ്കുകളിൽ SBIൻ്റെ നടക്കുന്നുണ്ട്.
അതെ, പിന്നെ അതെ ഉം.
ഇതിലൊക്കെ ശമ്പളം കുറവായിരിക്കും, പക്ഷെ നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിരിക്കും.
അതെ, time to time job, EMI BF അങ്ങനെ തുടങ്ങി സാലറി കയറിട്ട് വരുന്നു.
ആ time time job. എല്ലാ കാര്യം പിന്നെ നമ്മുടെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും.
അതുപോലെ നന്ദു പറഞ്ഞതുപോലെ ചാനൽ ചെയ്യുന്നിടത്തുള്ളൊരു പ്രശ്നമുണ്ട് ജോബിന്റെ കാര്യത്തിൽ കേട്ടോ.
ഉം.
ഇപ്പോൾ റീറ്റെയിൽ മാനേജ്മെന്റിന് പറഞ്ഞല്ലോ.
ഉം.
ഇപ്പോൾ റീറ്റെയിൽ മാനേജ്മെന്റ് ഒരു സെഗ്മെന്റ്, അതിൽ വാല്യൂ ഉണ്ട്, പ്രീമിയം ഉണ്ട്, ലക്ഷറി ഉണ്ട്. ഇപ്പോൾ ഈ ലക്ഷറി റീറ്റെയിൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത് നല്ല ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി. ശരിക്കും തന്നെ എയർപോർട്ടുകളിൽ, മാളുകളിലൊക്കെ ഉള്ള ഔട്ട്ലെറ്റുകളിലേക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലാതെ സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ അങ്ങനത്തെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ പങ്കെടുത്തപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, അതിൻ്റെ ഇന്റർവ്യൂ ബോർഡിലുണ്ടായപ്പോൾ എന്നോട് അവർ പറഞ്ഞ കാര്യത്തിന് ചിരിക്കാനുള്ള കഴിവുള്ളവർ ആദ്യം എടുത്തോളാം.
അതിപ്പോ ഇല്ല, ഇപ്പൊ ആരും ആത്മാർത്ഥമായിട്ട് ചിരിക്കുന്നില്ല.
Art of smile is the one of the basic concept of this particular company.
തീർച്ചയായിട്ടും.
അപ്പൊ ആ ചിരിക്കാൻ കഴിവുള്ളവരെ തന്നെ അവർ അഡോപ്റ്റ് ചെയ്യണം. ബാക്കി പലതും അവരുടെ സെക്കൻഡ് തേർഡ് കാറ്റഗറി ഉണ്ട്. ഗ്രാജുവേറ്റ് ആവണം, കമ്മ്യൂണിക്കേഷൻ വേണം, സെയിൽസ് സ്കിൽ വേണം. But the first they have smiling. ഒരു ഗ്രൂമിങ്ങിൽ ഫസ്റ്റ് ഡ്രസ്സിനേക്കാൾ അപ്പുറത്ത് സ്മൈലിങ്ങിന് അവർ ഭരണം തരുമോ.
പക്ഷെ ചിരിക്കാൻ മറന്നവരാണ് ഇപ്പോഴത്തെ പല സമൂഹങ്ങളും. എൻ്റെ ഒരു ഏജിലൊക്കെ ഉള്ളവർ ഇപ്പൊ പലരും ചിരിക്കാൻ ആത്മാർത്ഥമായിട്ട്
പക്ഷെ നന്ദു നന്നായി ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഓക്കെ.
ചിരിക്കാൻ മറന്നു പോകുന്ന വ്യക്തികളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, സോഷ്യൽ മീഡിയ, സ്ക്രോളിംഗ് ലൈഫ്.
ആ ആ
രണ്ടാമത്തത് ഈ പറയുന്ന ലഹരി. മൂന്നാമത്തത് എന്ന് പറയുന്നത് മാതാപിതാക്കൾ തന്നെയാണ്. പിന്നെ നാലാമത്തതെന്ന് പറയുന്നത്, നാല് കാരണങ്ങളായിരിക്കും ഉണ്ടാവുക. നാലാമത്തേതെന്ന് പറയുന്നത് സ്വിച്ചിങ് വേൾഡ് തന്നെയായിരിക്കും.
യെസ്. അപ്പൊ അങ്ങനത്തെ ഒരു കരിയർ ട്രാക്ക് കൃത്യമാക്കി കൊടുത്തുകൊണ്ട് ഈ മാറുന്ന സ്വപ്നങ്ങൾ മാറുക തന്നെ വേണം. പണ്ട് APJ Abdul Kalam പറഞ്ഞതുപോലെ സ്വപ്നം കാണുക, സ്വപ്നം കാണുക എന്ന് തന്നെയാണല്ലോ അദ്ദേഹം പറഞ്ഞത്.
വേണോ?
അപ്പൊ ഈ മാറുന്ന സ്വപ്നങ്ങൾ ഒക്കെയാണ്, പക്ഷെ അതിലേക്കുള്ള ചാനൽ കൃത്യമാവണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ടോക്കിന്റെ ഒരു പ്രൈമറി ആയിട്ടുള്ള
അത് ക്ലിയർ ആണ്, അത് ക്ലിയർ ആക്കുക. അതുപോലെ APJ Abdul കലാം എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് എന്ത്? ആദ്യം കാണുമ്പോൾ അത് സ്വപ്നം, രണ്ടാമത് കാണുമ്പോൾ അത് മറ്റേ മാർഗം. വീണ്ടും വീണ്ടും ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ലക്ഷ്യമാക്കി മാറ്റണം എന്നാണ്.
ലക്ഷ്യമാക്കി മാറ്റാൻ പറ്റുന്നത്.
എന്തെങ്കിലും ഒരു ദിവസം അത് എന്താ പറയുക, സഫലീകരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ സാറിൻ്റെ സ്റ്റുഡൻസിനോടാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോഴത്തെ എന്താ പറയുക പുതിയ തലമുറകളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറ് പറഞ്ഞ സ്വപ്നങ്ങൾ കാണാം, എന്താണെങ്കിലും സ്വപ്നങ്ങൾ കാണാം, പക്ഷെ അതിലേക്കുള്ള കരിയർ വേ അത് ക്ലിയർ ആയിട്ടുള്ളത് അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ളത് തിരഞ്ഞെടുക്കുക. അതുപോലെ ഇപ്പോൾ ഇതിലേക്കുള്ള മാതാപിതാക്കളാണെങ്കിലും ഇപ്പോൾ സാറ് ഞാൻ പറഞ്ഞ ക്ലാസ് എടുത്ത് കൊടുക്കുന്നതിന് ഒരു പ്രശ്നമില്ല. അറിയാത്തത് എന്ത് ചെയ്യണം, ക്ലാസ് എടുത്ത് കൊടുക്കുക തന്നെ വേണം അറിയണവർ.
വേണം.
അപ്പോൾ സാറിനോടൊക്കെ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഒരു കരിയർ മാപ്പിങ് കറക്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുക.
യെസ്, നന്ദു പറഞ്ഞതുപോലെ നമുക്കിന്ന് പറയാനുള്ളത് മാറുന്ന ലോകമാണ്, സമ്പത്ത് ആവശ്യമാണ്, ലക്ഷറി ആവശ്യമാണ്, സൊസൈറ്റിയിൽ നമ്മളുടെ കോൺട്രിബ്യൂഷൻ നെസസിറ്റിയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ പറയുന്ന രാജ്യത്തൊക്കെ യുവാക്കളുടെ ഒരു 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 യുവതലമുറ വളർന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവയൊക്കെ
കമ്പ്യൂട്ടറൈസ്ഡ് ആണല്ലോ സാർ.
ഡോർമെന്റ് ചെയ്യാനുള്ള ഒരു വലിയ ശ്രമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചിലപ്പോൾ വേറെ തരത്തിലുള്ള കൊളനലൈസേഷൻ ആയിരിക്കും വേണ്ടത്, ചിന്തിക്കേണ്ടിയിരിക്കും.
തീർച്ചയായിട്ടും
പലപ്പോഴും കുട്ടികളെ അല്ലെങ്കിൽ യുവതലമുറയുടെ സ്വിച്ചിങ് സ്വപ്നങ്ങളിലൂടെ അവരുടെ ഒരു ഡോർമെന്റ് ആക്കുക, അവർക്ക് ഒന്നിലേക്കും എത്താൻ പറ്റാത്ത അവസ്ഥയാക്കുമ്പോൾ അവിടെ ഒരു വലിയൊരു സ്ലോട്ട് വിദേശ രാജ്യങ്ങൾക്കും മറ്റുമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള ഞാനൊരു ഓപ്ഷൻസ് പറയും.
എത്താൻ പറ്റാത്ത. അതെ. ഇല്ല
അപ്പൊ അതിലേക്ക് ആ ഒരു സാധ്യതയെ പോലും നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് യുവതലമുറയെ അവരുടെ ട്രാക്കിങ്ങിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ഡിസ്കഷൻ ആയിക്കോട്ടെ ഇന്നത്തെ നമ്മളുടെ ഒരു ടോക്കിന്റെ ഒരു കൺക്ലൂഷൻ എന്ന് കരുതുന്നു.
കൊണ്ടുവരണം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
So thank you for your coming in this particular event. Comes again and thank you for your all.
Thank you sir.